സുജിത്ത് വെട്ടിവിട്ട പന്തിനെ അനന്തു അനന്തു ഉയർത്തിയടിച്ച പന്ത് സുജിത്ത് തന്നെ പിടിച്ചെടുത്തിരിക്കുന്നു. ഒരു പോയിന്റ് തന്നിലൂടെ നേടിയെടുക്കുന്നതിനായി തിരുവഞ്ചൂർ ഹിൽസിന്റെ മികച്ച കൈവിട്ടുകാരൻ കൂടിയായ സുജിത്ത്. വളരെ മനോഹരമായി വെട്ടിവിട്ട പന്തിനെ എൽദോ എൽദോ നേരിട്ട പന്ത് ഫൗളായതിനാൽ ആദ്യ പോയിന്റ് നേടിയെടുത്തിരിക്കുന്നു സുജിത്ത് തിരുവഞ്ചൂർ ഹിൽസ് ടീമിന് വേണ്ടി. 1-2.
എണ്ണം 2. സുജിത് തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ മികച്ച കാലടിക്കാരനും മികച്ച കൈവിട്ടുകാരൻ കൂടിയായിട്ടുള്ള സുജിത്താണ് പന്ത് വിടുന്നത്. എണ്ണം 1-2. ആദ്യ വര പൂർത്തീകരിച്ച മീനടം ടീമിന്റെ എണ്ണം താളം 3ആണെങ്കിൽ ആദ്യ വരയിലെ ആദ്യ കളിക്കാരൻ തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ മികച്ച കാലടിക്കാരനും മികച്ച കൈവിട്ടുകാരനും കൂടിയുള്ള സുജിത് അതിമനോഹരമായി വെട്ടിയ പന്തിനെ അനന്തു അതിമനോഹരമായി ഉയർത്തിയടിച്ച പന്ത് ലിബിൻ. തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ മികച്ച ഉയർത്തിവെട്ടുകാരൻ കൂടിയായിട്ടുള്ള ലിബിനാണ് ആ പന്ത് പിടിച്ചെടുത്തിരിക്കുന്നത്. മികച്ച രീതിയിൽ ഉയർത്തിവെട്ടിക്കൊണ്ട് തന്റെ ടീമിനുള്ള ഒരെണ്ണം നേടിയെടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ലിബിൻ ലിബിൻ അതിമനോഹരമായി ഉയർത്തി വെട്ടിയ പന്ത് എൽദോയ്ക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചില്ല. ഒരെണ്ണം കൂടി നിൽക്കുന്ന എണ്ണം 1-3. തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ ആദ്യ വരയിലെ ആദ്യ കളിക്കാരനായിട്ടുള്ള സുജിത്. എണ്ണം 1-3. മികച്ച കൈവിട്ടുകാരനും മികച്ച കാലടിക്കാരനും കൂടിയായിട്ടുള്ള തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ സുജിത്താണ് പന്ത് വിട്ടുന്നത്. എണ്ണം 1-3. ആദ്യ വര പൂർത്തീകരിച്ച മീനടം ടീമിന്റെ എണ്ണം താളം 3ആണെങ്കിൽ ആദ്യ വരയിലെ ആദ്യ കളിക്കാരനായിട്ടുള്ള മികച്ച കൈവെട്ടുകാരനും മികച്ച കാലടിക്കാരനും കൂടിയായിട്ടുള്ള സുജിത്താണ് പന്ത് വിടുന്ന. എണ്ണം 1-3. സുജിത്ത് അതിമനോഹരമായി വെട്ടിപ്പന്തിനെ എൽദോ എൽദോ അടിച്ച പന്തിനെ സുജിത് സുജിത്ത് അടിച്ച പന്തിനെ വീണ്ടും എൽദോ. അതിമനോഹരമായി അതിമനോഹരമായി വിവേക് അതിമനോഹരമായി പിടിച്ചെടുത്തിരിക്കുകയാണ്. തന്റെ ടീമിൽ ഒരെണ്ണം നേടിയെടുക്കുവാനായി വിവേകാണ് പന്ത് പിടിച്ചത്. മികച്ച ഉയർത്തിവിട്ടുകാരൻ കൂടിയായിട്ടുള്ള വിവേക് അതിമനോഹരമായി ഉയർത്തിവിട്ടിക്കൊണ്ട് ഒരെണ്ണം കൂടി നിൽക്കുന്ന എണ്ണം പെട്ട 1. തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ ആദ്യ വരയിലെ ആദ്യ കളിക്കാരനായിട്ടുള്ള സുജിത്താണ് പന്ത് വിടുന്നത്. എണ്ണം പെട്ട 1. എണ്ണം പെട്ട 1. തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ ആദ്യ വരയിലെ ആദ്യ കളിക്കാരൻ സുജിത്. എണ്ണം പെട്ട 1. പെട്ട 1 സുജിത്. അതിമനോഹരമായ വെടികൊണ്ട് സബിനെ മറിച്ചുകൊണ്ട് ഒരെണ്ണം കൂടി നൽകുന്നു. പെട്ട 2. തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ ആദ്യ വരയിലെ ആദ്യ കളിക്കാരനായിട്ടുള്ള സുജിത്ത് തന്നെയാണ് പന്ത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. എണ്ണം പെട്ട 2. ആദ്യ വര പൂർത്തീകരിച്ച മീനടം ടീമിന്റെ എണ്ണം താളം 3. ആദ്യ വരയിലെ ആദ്യ കളിക്കാരനായിട്ടുള്ള തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ സുജിത്ത് പന്ത് വിടുമ്പോൾ അവരുടെ എണ്ണം പെട്ട 2. എണ്ണം പെട്ട 2 സുജിത്ത്. സുജിത്ത് അതിമനോഹരമായി വെടിപന്തിനെ അനന്തു, അനന്തു നേടിയ രതീഷ്, രതീഷ് അടിച്ച പന്ത് വിഷ്ണുവാണ്, ക്ഷമിക്കണം, അനന്തുവാണ് പന്ത് പിടിച്ചിരിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞാൽ തിരുവഞ്ചൂർ ഹിൽസ് ടീമിന്റെ ആദ്യ വരയിലെ ആദ്യ കളിക്കാരൻ സുജിത്തിന്റെ അവസരം നഷ്ടമാകുന്നു. രണ്ടാമത് കളിക്കാരൻ.